ഇ പി ജയരാജന്റെ ആത്മകഥാ വിവാദത്തിൽ രവി ഡി സിയുടെ മൊഴിയെടുത്തു. ആശയവിനിമയം നടത്തിയിരുന്നുവെന്നും കരാർ ഇല്ല എന്നും രവി ഡി സി മൊഴി നൽകി. അന്വേഷണ റിപ്പോർട്ട് ഉടൻ ഡി ജി പിക്ക് കൈമാറും. വിവരങ്ങളുമായി മിഥുൻ അയ്യപ്പൻ ചേരുകയാണ്. മിഥുൻ, ഈ വിവാദങ്ങളുടെ സാഹചര്യത്തിലാണ് ഇപ്പോൾ രവി ഡി സിയുടെ മൊഴിയെടുത്തിരിക്കുന്നത്. മൊഴിയെടുപ്പുമായി ബന്ധപ്പെട്ട് മറ്റു വിവരങ്ങൾ.
നേരത്തെ തന്നെ ഡി സിയിലെ ഈ ഇതുമായി ബന്ധപ്പെട്ട് പുസ്തകം പ്രകാശനം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് അവിടുത്തെ ജീവനക്കാരുടെ മൊഴി എടുത്തതായിരുന്നു. ജീവനക്കാർ ഇത്തരത്തിൽ തന്നെയാണ് സമാനമായ മൊഴി തന്നെയാണ് നൽകിയിരുന്നത്. കരാറില്ല, എന്നാൽ പക്ഷേ ആശയവിനിമയം നടത്തുകയും ഇ പിയുമായി ധാരണയിൽ എത്തുകയും ചെയ്തിരുന്നു എന്നുള്ളത് തന്നെയാണ് DC BOOKS ഇലെ ജീവനക്കാർ ഈ അന്വേഷണ സംഘത്തിന് നൽകിയ മൊഴി. ഇപ്പോൾ വിദേശത്തായിരുന്ന DC RAVI, അതായത് DC BOOKS ഇന്റെ ഉടമ, തിരിച്ചെത്തിയിരുന്നു. തിരിച്ചെത്തിയതിനു ശേഷം ഡി കോട്ടയം ഡി വൈ എസ് പിയുടെ ഓഫീസിലെത്തിയാണ് ഡി സി രവിയുടെ മൊഴി എടുത്തത്. ഇതേ ആ കാര്യം തന്നെയാണ് ഡി സി രവിയും ആവർത്തിച്ചിരിക്കുന്നത്. ഒരു കരാർ നിലവിലില്ല. ഡി സിയും അതുപോലെ തന്നെ ഇ പി ജയരാജനും തമ്മിൽ ഒരു കൃത്യമായിട്ടുള്ള ഒരു ഡോക്യുമെന്റ് കയ്യിലില്ല, കരാർ കയ്യിലില്ല, കരാർ കരാറിലെത്തിയിട്ടില്ല. പക്ഷേ കരാറിലെത്തുന്നതുമായി ബന്ധപ്പെട്ട് ധാരണയിലെത്തിയിരുന്നു. അതിന്റെ തുടർച്ച എന്ന വണ്ണമാണ് പുസ്തകം പ്രസിദ്ധീകരിക്കാൻ തയ്യാറായത്. പക്ഷേ രേഖാമൂലമുള്ള ഒരു ധാരണ ഉണ്ടായിരുന്നില്ല, ഒരു കരാർ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ ഡി സി.
മിഥുൻ, ഇവിടെ ഈ രേഖാമൂലമുള്ള ഒരു കരാർ ഇല്ല എങ്കിലും ആശയവിനിമയം നടത്തിയിരുന്നുവെന്ന് രവി രവി ഡി സി തന്നെ സ്ഥിരീകരിക്കുന്നുണ്ട്. ഇ പി ജയരാജനും അത്തരത്തിലുള്ള ഒരു വിശദീകരണമാണ് നേരത്തെ നൽകിയത്. അതായത് ഈ ആത്മകഥയിലെ ഉള്ളടക്കം പുറത്തായതുമായി ബന്ധപ്പെട്ട് ഇ പി ജയരാജന്റെ നിലപാടുകളും ഇപ്പോൾ രവി ഡി സി മൊഴി നൽകിയതും കൂട്ടി വായിക്കുമ്പോൾ ആ പുസ്തകത്തിലുള്ള കാര്യങ്ങൾ തന്നെയാണ് പുറത്തായത്. ആ കാര്യത്തിൽ ഏകദേശം സ്ഥിരീകരണം വരുന്നുണ്ടല്ലേ?
ആ തീർച്ചയായിട്ടും അത് തന്നെയാണ് നമുക്ക് അനുമാനിക്കാൻ കഴിയുന്നത്. ഒരു തരത്തിലും കണ്ടന്റിനെ തള്ളി പറയുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ പുസ്തകത്തിനകത്തുണ്ടായിരുന്ന കാര്യങ്ങൾ, പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഇ പി ജയരാജന്റേതാണോ അല്ലയോ എന്നത് സംബന്ധിച്ച മൗനം ഇപ്പോഴും ഡി സി തുടരുക തന്നെയാണ് ചെയ്തത്. ഈ സംഭവത്തിൽ ഈ പുസ്തകം പ്രകാശനം നിർത്തിവെക്കുന്നു, നിർമ്മിതിയിലെ സാങ്കേതിക തകരാറ് മൂലം മറ്റു ദിവസത്തേക്ക് മാറ്റിവെക്കുന്നു എന്ന് പറയുന്നതല്ലാതെ അതിന്റെ ഉള്ളടക്കത്തെ, പുറത്തു വന്ന ഭാഗത്തെ, വിവാദമായിട്ടുള്ള പ്രസ്താവനകളെ അതൊന്നും തള്ളിക്കൊണ്ട് അത് തങ്ങളുടേതല്ലെന്നോ അല്ലെങ്കിൽ ഇ പി ജയരാജന്റേതല്ലെന്നോ ഒന്നും കൂട്ടിച്ചേർക്കുകയോ ഒന്നും ചെയ്യാതെ ഒരു സാങ്കേതിക പ്രശ്നം മാത്രം ചൂണ്ടിക്കാട്ടിയാണ് ഡി സി ഇതോടകം തന്നെ വിശദീകരണം നൽകിയിട്ടുള്ളത്. ഇന്ന് മൊഴി രേഖപ്പെടുത്താൻ എത്തിയപ്പോഴും ഇത് സംബന്ധിച്ച് കരാറിന്റെ സാധ്യത സംബന്ധിച്ച് കരാർ സംബന്ധിച്ചിട്ടുള്ള മൊഴികൾ ആണ് നൽകിയിരിക്കുന്നത്. കൃത്യമായിട്ടുള്ള രേഖ ഹാജരാക്കാൻ DC BOOKS ഇന് കഴിഞ്ഞിട്ടില്ല. പക്ഷേ പുസ്തകം പ്രകാശിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരു വാക്കാലുള്ള ഒരു ധാരണയിൽ എത്തിയിരുന്നു. അതായത് ഡി ഇത്തരത്തിൽ ഇ പി ജയരാജൻ നൽകിയിരിക്കുന്ന അതേ കോപ്പി തന്നെയാണ് തങ്ങൾ അച്ചടിക്കാൻ തയ്യാറായത് എന്നുള്ളത് തന്നെയാണ് അതിന്റെ ഒരു വ്യംഗ്യാർത്ഥം നമ്മൾ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുന്നത്. ഏതായാലും ഇപ്പോൾ ഈ സംബന്ധിച്ച DC BOOKS ഇന്റെ ഇതുമായി ബന്ധപ്പെട്ട് കരാർ ഇല്ല എന്നുള്ള ജീവനക്കാരുടെ മൊഴി തന്നെയാണ് ഇപ്പോൾ ഉടമ ഡി സി രവിയും നൽകിയിരിക്കുന്നത്.
യെസ്, അത് തന്നെയാണ് വിവരങ്ങളാണ് മിഥുൻ അയ്യപ്പൻ നൽകിയത്.